السلام عليكم ورحمة الله. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما التوبة على الله للذين يعملون السوء بجهالة ثم يتوبون من قريب فأولئك يتوب الله عليهم وكان الله عليما حكيما. وليست التوبة للذين يعملون السيئات حتى إذا حضر أحدهم الموت قال إني تبت الآن ولا الذين يموتون وهم كفار أولئك أعتدنا لهم عذابا أليما. أيها الناس أوصيكم وإياي أولا بتقوى الله. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, സർവശക്തനും സർവലോക പരിപാലകനും സർവനിയന്താവുമായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ഉണർത്തുകയാണ്. സത്യവിശ്വാസി വിശ്വാസിനികൾ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളും വളരെയേറെ മനസ്സിരുത്തേണ്ട വിശ്വാസത്തിന്റെ കണികയുള്ള മുഅ്മിനീങ്ങൾക്ക് മനസ്സിന് കുളിർമയും ആശയും നൽകുന്ന വളരെ ശ്രദ്ധാർഹമായ സൂറത്ത് നിസായിലെ രണ്ടായത്താണ് ഓതിക്കേൽപ്പിച്ചത്. ആ ആയത്തിൽ ഒതുങ്ങിയെന്നുണ്ട് അല്പം ചില കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് ഒന്നിച്ചിരുന്ന് ആലോചിക്കുവാൻ ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. നല്ല മനസ്സോടെ നല്ല പ്രാർത്ഥനയോടെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വർത്തമാനങ്ങൾ കേൾക്കാൻ, കാതോർക്കാൻ, കേൾക്കുന്ന മനസ്സിലാക്കുന്ന കാര്യങ്ങൾക്കനുസൃതമായ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ റഹ്മാനായ റബ്ബ് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
പ്രിയപ്പെട്ടവരെ, മനുഷ്യരായ നമ്മൾ നന്മകൾ കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. മനുഷ്യർ അങ്ങനെയാണ്, നന്മകൾ ചെയ്ത് പുണ്യങ്ങൾ ചെയ്ത് അള്ളാഹിന് ഇഷ്ടം കിട്ടി ലോകത്തോട് യാത്ര പറയണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യവും നമ്മുടേതായ ജീവിത ചുറ്റുപാടുകളും കൃത്യമായി വിലയിരുത്തുമ്പോൾ നന്മകളുടെ സാഹചര്യങ്ങളെക്കാൾ തിന്മകൾക്കാണ് നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ ഏറെയുള്ളത്. അതുകൊണ്ട് തന്നെ തെറ്റുകുറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്. പല ആളുകളും നമ്മുടെ സമൂഹത്തിൽ നിരാശരാണ്. അപൂർവ ആളുകൾ വലിയ അപകടകരമായ മാർഗമാണ് സഞ്ചരിച്ച് ഇനി എനിക്ക് രക്ഷപ്പെടാൻ പഴുതുകളുണ്ടോ എന്ന നിലക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനത്തെ ആളുകളോട്ട് ശ്രദ്ധിക്കുന്നുമില്ല. ദാഴിമാരും പ്രബോധകന്മാരും അതുപോലെ ദീനി വഴിയിൽ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവരെയാണ് അവഗണിക്കാറ്. ഓലൊന്നും നീ നോക്കിയിട്ട് കാര്യമില്ല, ഓലെ നന്നാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല, ഓലൊക്കെ അങ്ങനെ തന്നെയാണ് ആവൂ എന്ന നമ്മളൊരു മുൻവിധിയോടുകൂടി ചില ആളുകളെ നോക്കിക്കാണുന്ന അവസ്ഥയുമുണ്ട്. എന്നാ പ്രിയപ്പെട്ടവരെ, അത്തരം ആളുകളെ ശരിക്കും islam ഇന്റെ തൗബയുടെ വിശാലതയും അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ ആഴവും നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ബാധ്യതയാണ്. മഹാനായ പ്രവാചകന്റെ പ്രബോധനകാലം കൃത്യമായി നമ്മൾ വിലയിരുത്തുമ്പോൾ നിരാശയിൽ കഴിഞ്ഞിരുന്ന ആളുകളെ പ്രവാചകൻ തിരുമേനി വളരെ ശ്രദ്ധയോടെ കൂട്ടിപ്പിടിച്ചിരുന്നു. അവരെ റസൂലുള്ളാഹി പ്രത്യേകം പരിഗണിച്ചിരുന്നു. അവർക്ക് അള്ളാഹിന്റെ റസൂൽ പ്രത്യേക പരിഗണന നൽകിയിരുന്നു. കാരണം ഇന്നലകളിൽ ജാഹിലിയ്യത്തിന്റെ സകലമാന നെറികേടുകളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അവരെ റസൂലുള്ളാഹി കൃത്യമായി നിരീക്ഷിക്കുകയും അവരെ വേണ്ട രൂപത്തിൽ ട്രീറ്റ് ചെയ്യുകയും അവരെ നന്മയുടെ വഴിയിലേക്ക് അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ തൗബയുടെ വിശാലമായ ലോകത്തെ കൈപിടിച്ചു കൊണ്ടുവരാൻ പ്രവാചകൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അമ്പിയാക്കളുടെ സാന്നിധ്യം ഇനി പ്രതീക്ഷിക്കാത്ത ഞാനും നിങ്ങളും ആ ഒരു മാർഗം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ ഖുത്ബ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് വേണ്ടാത്തരങ്ങളുടെ അങ്ങേയറ്റത്തെ അവസ്ഥയിൽ സഞ്ചരിക്കുന്ന കുറെ ആളുകൾ നമ്മുടെ മനസ്സിലുണ്ട്. എന്നാലോ വേണ്ടാത്തരങ്ങളൊന്നും ഉണ്ടാവില്ല, ദീനും islam ഉം ഇല്ലാതെ നടക്കുന്ന ആളുകളുണ്ട്. ഒരു മനുഷ്യന് 60 കൊല്ലം ജീവിച്ചിട്ട് പള്ളിയോ വരുന്നില്ല, ജുമഴക്ക് വരുന്നില്ല, ദീനിയായൊരവസ്ഥയിലാണ്, അവർ തിന്നു കുടിച്ച് സന്തോഷിച്ച് ഇങ്ങനെ ജീവിച്ചു മുന്നോട്ട് പോകും. അങ്ങനത്തെ എത്ര മുസ്ലിം നാമധാരികൾ നമ്മുടെ അറിവിലും പരിചയത്തിനും പ്രിയപ്പെട്ടവരെ. ഓരോ ജീവിതത്തിൽ പള്ളിയിലെ ബാങ്കുകൾക്ക് ശ്രദ്ധയേയല്ല, പ്രശ്നമല്ല. വെള്ളിയാഴ്ച എന്നുള്ളവർക്ക് പ്രശ്നമല്ല. എല്ലാവരും പള്ളി പോണ സമയത്ത് പള്ളി പോകാതെ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ അറിവിലും പരിചയത്തിലുണ്ട്. ഓർക്ക് വിഷയമല്ല. പല കാരണങ്ങളാകാം അവർക്ക് ആ മാനസികാവസ്ഥയിലേക്ക് ഉറത്താൻ കാരണം. ഞാൻ സൂചിപ്പിക്കണം എന്നാണ് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അകന്നകന്ന് ഓരോരുത്തർ പോകുമ്പോൾ അവരെ ഈ ഒരു വഴിയിലേക്ക് കൊണ്ടുവരേണ്ട ഡ്യൂട്ടി ആർക്കാ? നമ്മെ സംബന്ധിച്ചിടത്തോളം. മഹാനായ റസൂലുള്ളാഹി ആരാ? ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. മഹാനായ പ്രവാചകൻ നന്മയുടെ വഴിയിലേക്ക് ക്ഷണിക്കുന്ന ഒരു ക്ഷണിതാവായിരുന്നു. നബിയെ ആ പ്രവർത്തനം അങ്ങ് നിർത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. 23 വർഷം തന്റെ ദൗത്യം ഏകദേശം പൂർത്തിയായി എന്ന് റഹ്മാനായ റബ്ബ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടും നബിയോട് റസൂലുള്ള പറഞ്ഞ, നബിയോടല്ല പറഞ്ഞൊരു വാക്കെന്താ? ഫൈദാ ഫറഗ്ത ഫൻസുബ്. നബിയെ അവസാനിച്ച ഇടത്തുനിന്ന് ആരംഭിക്കണം. ഒരാളെ നന്മയിലേക്കാക്കിയെങ്കിൽ നിർത്തണ്ട, തൊട്ടടുത്ത സുഹൃത്തിനെ ഈ നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ നടത്തണമെന്ന് റസൂലുള്ളാഹിനോട് അല്ലാഹു ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു മനസ്സോടുകൂടി നമ്മൾ ചില ഗൗരവപ്പെട്ട കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കണം. എന്താണെന്നോ, മനുഷ്യർക്ക് അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ ആഴം നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അള്ളാഹ് പുറത്തേരെ ഒരുക്കുന്നത് എന്തൊക്കെ അപാകതകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വന്നാലും അതെല്ലാം പുറത്തു തരാൻ റഹ്മാനായ ഒരുക്കമാണ്. വിശ്വാസികളെ, 25 പ്രവാചകന്മാരെ പറ്റി പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാരിൽ ഏതാനും ചില പ്രവാചകന്മാരുടെ അരികിൽ കയ്യബദ്ധം വന്നത് തത്സമയം അല്ലാഹ് പുറത്തു കൊടുത്തു എന്ന ചരിത്രമല്ലേ ഖുർആൻ പഠിപ്പിക്കുന്നത്. മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ വാപ്പാന്റെ കയ്യിൽ ഒരു അബദ്ധം വന്നു. അള്ളാഹ് കൽപ്പിച്ചൊരു കൽപ്പനയിൽ നിന്ന് അദ്ദേഹം ആ കൽപ്പനയെ എതിർത്തു, അതിൽ നിന്ന് ആ കൽപ്പന അനുസരിച്ചില്ല. പ്രിയപ്പെട്ടവരെ, അടുക്കരുതെന്ന് പറഞ്ഞിടത്തേക്ക് അടുത്തു. എന്ത് കാണിച്ചു? അദ്ദേഹം തെറ്റുകുറ്റം ചെയ്തവനായി മാറി. ലോകത്തൊന്നാമത്തെ തെറ്റ് പരിശുദ്ധ ഖുർആൻ എത്ര സ്ഥലങ്ങളിലാണെന്നോ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് നമ്മെ ബോധ്യപ്പെടുത്താനാണ് ശരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ അള്ളാഹിനോട് പൊറുക്കലിനെ തേടണം എന്ന് പോലും മൂസാ നബിക്ക് അറിയില്ല. കാരണം ഫസ്റ്റ് അനുഭവമല്ലേ. സൂറത്ത് ബഖറയുടെ തുടക്കത്തിലായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്കറിയില്ലേ, ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത് ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. അള്ളാഹുവിൽ നിന്ന് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചില പദങ്ങൾ ഏറ്റെടുക്കുകയാണ്. തെറ്റ് ചെയ്തു റബ്ബേ, ഞാൻ അക്രമകാരിയായി മാറി, അള്ളാഹ് എനിക്ക് പുറത്തു തരണം, എങ്ങനെ പുറത്തു തരണമെന്ന് പ്രാർത്ഥിക്കണമെന്ന് ആദ്യം നബിക്കറിയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയുടെ പദങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും അത് ആയത്തായി പരിശുദ്ധ ഖുർആനിൽ വരികയും ചെയ്യുന്നുവെങ്കിൽ ഏതാണ് ആയത്ത്? റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ ദുആ ഇരക്കുകയാണ്, ഞങ്ങളുടെ സ്വന്തത്തോട് ഞങ്ങൾ അക്രമം കാണിച്ചു, നരകത്തിലേക്ക് എത്തിപ്പെടുത്തുന്ന പ്രവർത്തനം നിങ്ങൾ ചെയ്തു, അള്ളാഹ് നീ ചെയ്യരുതെന്ന് പറഞ്ഞ് ചെയ്തു പോയി, ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് റഹ്മാനായ റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ തേടിയപ്പോ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. അവിടെ അള്ളാഹു ആ വിഷയം അധ്യായം ക്ലോസ് ചെയ്യാൻ പുറത്തു കൊടുത്തു. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രിയപ്പെട്ടവരെ, ഒരു കയ്യബദ്ധം അദ്ദേഹത്തിന്റെ അരികിൽ വരുന്നു. അദ്ദേഹത്തിന്റെ കയ്യബദ്ധത്താൽ ഒരു മനുഷ്യൻ മരിച്ചു പോകുന്നു. പരിശുദ്ധ ഖുർആനിൽ അതും രണ്ടിലധികം സ്ഥലങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. വിശ്വാസികളെ, ഖസസ് സൂറത്തിൽ ആ വിഷയം ഇങ്ങനെയാണ് പറയുന്നത്. ഖാല ഹാദാ മിൻ അമലി ശൈത്താൻ ഒരു മനുഷ്യന്റെ തന്റെ കൈ കൊണ്ടുള്ള ഇടി കൊണ്ടാണ് മരിക്കാണ്. അള്ളാ ഇത് പിശാചിന്റെ പണി, എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച ശൈത്താനാണ്. അള്ളാ പിശാചാരാ അദുവ്വും മുദില്ലും മുബീൻ, വ്യക്തമായി വഴി പിഴച്ചവനും എന്റെ മുഖ്യ ശത്രുവുമാണവൻ, അവന്റെ കെണി ഞാൻ പെട്ടുപടച്ചവനെ. തൊട്ടടുത്തായത്ത് എന്താണെന്നോ? ഖാല റബ്ബി ഇന്നി ളലംതു നഫ്സീ ഫഗ്ഫിർ ലീ. ശ്രദ്ധിച്ചോളും പ്രിയപ്പെട്ടവരെ, മഹാനായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്തിനാണല്ലോ കൃത്യമായ വിഷയങ്ങൾ നമ്മെ ഈ രൂപത്തിൽ പഠിപ്പിക്കുന്നത്? ഖാല അദ്ദേഹം ദുആ ചെയ്യാൻ, റബ്ബി എന്റെ രക്ഷിതാവേ, ഇന്നി ളലംതു നഫ്സീ, എന്റെ സ്വന്തത്തോട് ഞാൻ അക്രമം കാണിച്ചു, ഞാൻ തെറ്റ് ചെയ്തു റബ്ബേ, ഫഗ്ഫിർ ലീ, എനിക്ക് നീ പുറത്തുകൊണ്ടാ, എന്റെ പാപം നീ പുറത്തുകൊണ്ടാ. ഒരു കയ്യബദ്ധം എന്റെ അരികിൽ വന്നുപോയി, ഒരു മനുഷ്യൻ മരിച്ചുപോയി, അള്ളാഹ് പുറത്തുകൊണ്ടാ. ഫഗഫറ ലഹു, അള്ളാഹ് പുറത്തു കൊടുക്കുകയാണ്. ആ റബ്ബിനെ ഈ സദസ്സിൽ ഇരുന്നു കൊണ്ടൊന്ന് പ്രിയപ്പെട്ടവരെ ആലോചിച്ച് നോക്ക്. അള്ളാഹ് എല്ലാം പുറത്തു തരാൻ ഒരുക്കമാണ്. അടിയങ്ങളായി ഞാൻ നിങ്ങൾ സ്വർഗത്തിൽ പോകണമെന്ന് നമ്മേക്കാളും കൊതിക്കുന്നവനല്ലേ റബ്ബ്. ഫഗഫറ ലഹു, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹ് പുറത്തു കൊടുത്തു. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ആ വാക്ക് കേൾക്കുമ്പോ തന്നെ മനസ്സിന് കുളിർമയാണ്. അവനാരാ? ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. വിശ്വാസികളെ, എത്ര എത്ര സ്ഥലങ്ങളിൽ തൗബ എന്ന വാക്ക് ഖുർആനിൽ വന്നിട്ടുണ്ട്, തൗബ എന്ന വാക്ക് ഖുർആനിൽ വന്നിട്ടുണ്ട്, പശ്ചാത്തപിച്ചു മടങ്ങാൻ ഖുർആൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തഹ്രീം സൂറയിൽ നമുക്ക് പരിചിതമായൊരു വചനം, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, തൂബൂ ഇലല്ലാഹ്, അല്ലാഹുവിങ്കലേക്ക് നിങ്ങൾ തൗബയുമായി മടങ്ങണേ, ഖേദിച്ചു മടങ്ങണേ, അള്ളാഹിനോട് നിങ്ങൾ ഏറ്റുപറയണേ. തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹാ, ഇഖ്ലാസോടുകൂടി റബ്ബിനോട് നിങ്ങളുടെ സങ്കടങ്ങൾ ഏറ്റുപറയണം. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും, അള്ളാഹ് നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നേക്കാം. നമ്മുടെ പറച്ചിലിന്റെ ഇഖ്ലാസും അള്ളാഹിനോടുള്ള ആ അടുപ്പവും ചെയ്തല്ലോ എന്ന വേദനയും വിഷമവും ഒക്കെ നമ്മിൽ തമ്മിൽ ഒരുമിച്ച് കൂടുമ്പോഴാണ് തൗബയുടെ വേഗതക്കാക്കം കൂട്ടുക. പുറത്തുകൊണ്ടാണല്ല, മറിച്ച് അള്ളാഹ് മനസ്സ് തട്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. അതാണ് തൗബത്തൻ നസുഹാ. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും വയുദ്ഖിലക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. തൗബ കിട്ടിയാൽ തൊട്ടടുത്ത സ്റ്റെപ്പ് എന്താ? അടിഭാഗത്ത് നദികൾ ഒഴുകുന്ന സ്വർഗ്ഗത്തോപ്പിൽ പ്രവേശിപ്പിക്കും. വിശ്വാസികളെ, യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനൂ മഅ, അപമാനിതമാകുന്ന ഒരു ലോകമുണ്ട്, മാനം കെടുത്തുന്ന ഒരു ലോകമുണ്ട് മഹ്ശറയിൽ. എന്താ? തെറ്റ് ചെയ്ത ആളുകളുടെ തെറ്റുകുറ്റങ്ങൾ കൃത്യമായി വെളിപ്പെടുന്ന ഒരു ലോകമാണ് മഹ്ശറ എന്ന് പറയുന്നത്. അതാണ് മാനം കെടുത്തുന്നത്. യൗമ ലാ യുഖ്സില്ലാഹു വിശ്വാസികളെയും നബിമാരെയും ഖിസിയിലാകാത്തൊരു ലോകം, ഓലല്ല മാനം കെടുത്താത്തൊരു ലോകം. അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. യൗമത്തുബല സറായിർ, രഹസ്യങ്ങൾ വെളിച്ചത്ത് വരുന്ന ലോകത്ത് സുഹൃത്തേ, എന്നിന്ന തെറ്റുകുറ്റങ്ങൾ നമ്മുടെ അരികിൽ വന്നു, അള്ള പുറത്തു നിന്നിട്ടില്ലെങ്കിൽ അവിടെ പ്രകടമാകുമ്പോ അത് വല്ലാത്തൊരു ഖിസിയാണ്, വല്ലാത്തൊരു അപമാനമാണ്, വല്ലാത്തൊരു വേദനയാണ്. അതാണ് യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനൂ മഅ നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം യഖൂലൂന റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹ്. വിശ്വാസികളെ, അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക, തൗബ ചെയ്യുക. ഞാൻ ഓതിക്കേൽപ്പിച്ചൊരായത്ത് വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വചനമാണ്. അള്ളാഹ് ആരുടെ പശ്ചാത്താപം സ്വീകരിക്കുക, ആരുടെ ഇത് സ്വീകരിക്കൂല? രണ്ടായത്തിലൂടെ പടച്ചോൻ ഇങ്ങനെ ബോധ്യപ്പെടുത്തും. ഇന്നമ തൗബത്തു, അള്ളാഹുവിന്റെ മേൽ പശ്ചാത്താപം സ്വീകരിക്കൽ ബാധ്യതയായിട്ടുള്ളത്. ആരുടെ പശ്ചാത്താപം സ്വീകരിക്കലാണ് അള്ളാഹ്ക്ക് ബാധ്യതയായിട്ടുള്ളത്? അതൊരു ബാധ്യതയായി ഏറ്റെടുത്ത് തന്നെയാണ്. കാരണം കുല്ലു ഇബ്നാദം ഖത്താണ്, ആദമിന്റെ മക്കളൊക്കെ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാണ്. അള്ളാഹ്ക്കറിയാം നമ്മുടെ അവസ്ഥകളും നമ്മുടെ എല്ലാ വീക്ക്നെസ്സും ആർക്കറിയാം. അതുകൊണ്ടല്ലേ റസൂലുള്ള പറഞ്ഞത് കുല്ലു ഇബ്നാദം ഖത്താ, ആദമിന്റെ മക്കളൊക്കെ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാണ്. ഖൈറുൽ ഖത്താഈന അത്തവാബൂൻ, തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന ആദമിന്റെ മക്കളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളവർ തൗബ ചെയ്യുന്നവരാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നവർ, അള്ളാഹ് പുറത്തുകൊണ്ടാ എന്ന് പറയുന്നവൻ, അള്ളാഹ് എന്റെ ജീവിതത്തിൽ വന്ന അപാകതകൾ പുറത്തുകൊണ്ടാ എന്ന് പറയുന്നവരോട് റഹ്മാനായ റബ്ബിന് ഇഷ്ടമാണ്. ഇന്നല്ലാഹു യുഹിബ്ബു തവാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു യുഹിബ്ബു തവാബീൻ, തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു, മുത്തതഹിരീങ്ങളെ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഈ ഇരിക്കുന്ന നമ്മള് നബിമാരൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആ ചെറിയ ചെറിയതൊക്കെ വരുമ്പോ അപ്പൊ തന്നെ ഇസ്തിഗ്ഫാറിനെ തേടിയിട്ടുണ്ടെങ്കിൽ ഈ ഇരിക്കണ നമ്മളൊക്കെ എത്രമാത്രം ഗൗരവത്തോടെ ആലോചിക്കണം. എന്തേ പ്രശ്നം പ്രിയപ്പെട്ടവരെ? എപ്പോഴും അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാൻ അവസരമില്ലാതെ ചിലപ്പോൾ വീഴും, മരിക്കും. ഒന്ന് മനസ്സിൽ തട്ടി എന്റെ ജീവിതത്തിൽ വന്ന പാപങ്ങളൊന്ന് പുറത്തു കൊണ്ടല്ലാ, ഒന്ന് പായത്തലക്ക് കടന്ന് മരിക്കുന്നൊരവസ്ഥ പ്രിയപ്പെട്ടവരെ എപ്പോഴാവാലോ എവിടുന്നാകാലോ. അതുകൊണ്ടാ പ്രശ്നം ഗുരുതരമാകുന്നത്. തൗബ വേഗത്തിൽ, ഖുർആൻ തൗബയുടെ വിഷയം പറയുമ്പോഴൊക്കെ ആ സുർഅ കാണിക്കണം, ധൃതി കാണിക്കണം എന്ന് ഖുർആൻ കാണാൻ സാധിക്കും. വേഗത കാണിച്ചു, ധൃതിപ്പെട്ട റബ്ബിങ്കലേക്ക് ഓടി വന്ന ഫിറൂ ഇലല്ലാഹ് സാരിഊ ഇലാ മഗ്ഫിറത്തിൻ. ഖുർആന്റെ എല്ലാ ആയത്തുകളുടെയും ശൈലി നമ്മൾ പരിശോധിച്ച് വേഗത കാണിക്കപ്പോ അത് നമ്മൾ ജുമുഅക്കാണ്. അസ്രാവുമ്പോഴൊക്കെ എന്ത് സംഭവിക്കുന്ന അറിയില്ല. അതുകൊണ്ട് ജുമുഅ കഴിഞ്ഞാൽ തന്നെ വേഗം നിസ്കാരം കഴിഞ്ഞ് ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് നമ്മുടെ മനസ്സൊക്കെ റബ്ബിനോടൊന്ന് തുറന്നു പറഞ്ഞ് പുറത്തു കൊണ്ടാന്ന് പറഞ്ഞ് വന്നു പോയ തെറ്റുകുറ്റങ്ങൾക്കൊരു ഖേദവും വിഷമത്തോടു കൂടി ഒന്ന് കൈനീട്ടിയാൽ ആ അടിയനെന്ന് പരിഗണിക്കും. അപ്പൊ ഇന്നമ തൗബത്തു, നിശ്ചയം പശ്ചാത്താപമല്ല അള്ളാന്റെ മേൽ ബാധ്യതയുള്ളത്. ലില്ലദീന യഅമലൂന ബിജഹാല, അറിവില്ലാത്തതിനാൽ ഒരു തെറ്റുകുറ്റം ഒരു മനുഷ്യൻ ചെയ്യുകയും, ശ്രദ്ധിച്ചോ, അള്ള തൗബ സ്വീകരിക്കുന്നവരാരാണെന്ന് കൃത്യമായി അള്ള സൂറത്ത് തൗബ, സൂറത്ത് നിസായിലെ 17-ാമത്തെ ആയത്തുള്ള ഇന്നമ തൗബത്തു, നിശ്ചയമായി പശ്ചാത്താപം റബ്ബിന്റെ മേൽ ബാധ്യതയുള്ളത് ലില്ലദീന ഒരു കൂട്ടം യഅമലൂന സൂഅ ബിജഹാല, അജ്ഞതയാൽ തെറ്റുകുറ്റം വരുന്നു അല്ലേ? എത്ര ആളുകളാണ് അജ്ഞതയാൽ തെറ്റുകുറ്റം ചെയ്യുന്നവരിലുപരി അറിഞ്ഞുകൊണ്ട് തെറ്റുകുറ്റം ചെയ്യുന്നവരാ കൂടുതൽ. പലതും തെറ്റാണെന്നറിയാം, എന്നാലും ശഠിച്ചുകൊണ്ട് ചെയ്യുന്ന ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മളാ കൂട്ടത്തിൽ പെടരുത്. അള്ളാഹ് ആ കൂട്ടരോട് ഇഷ്ടേയില്ല, താല്പര്യമില്ല. ഒരു കാര്യം ഹറാമാണെന്ന് അറിയുന്നു, തെറ്റാണെന്ന് അറിയുന്നു, islam വിലക്കിയാണെന്നറിയുന്നു, അള്ളാൻ റസൂൽ എന്ന് നോ എന്ന് പറഞ്ഞ വിഷയമാണെന്നറിയുന്നു, എന്നിട്ടും നമ്മൾ തുടർന്നാൽ ആ അടിയൻ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. വിശ്വാസികളെ, നമ്മൾ ആ കൂട്ടത്തിൽ ഒരിക്കലും പെട്ടുപോകരുത്. ഇന്നത് ഹറാമാണെന്നറിഞ്ഞു, ചെയ്യാൻ പാടില്ലാത്തെന്നറിഞ്ഞു, പിന്നെ ചെയ്യാൻ പാടില്ല, അതിൽ ശഠിച്ചു നിൽക്കാൻ പാടില്ല, ആവർത്തിക്കാൻ പാടില്ല. അത്തരം തൗബ അല്ലാഹു സ്വീകരിക്കൂല. വലം യുസിറു അലാ മാ ഫഅലൂ, വലം യുസിറു അലാ മാ ഫഅലൂ, ചെയ്തതിൽ അവൻ ആവർത്തി ശഠിച്ചു നിൽക്കൂല, അതിലെന്നെ ശഠിച്ചു നിൽക്കുക, അങ്ങനത്തെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. വിശ്വാസികളെയും യതൂബൂന വിജഹാല കൊണ്ട് തെറ്റ് ചെയ്യുകയും സുമ്മ യതൂബൂന മിൻ ഖരീബ്, ഉടൻ അല്ലാഹ് പുറത്തു കൊണ്ടെന്ന് പറഞ്ഞാൽ ഫൗലായിക യതൂബുല്ലാഹു അലൈഹിം വകാനല്ലാഹു അലീമൻ ഹകീമാ, ഉടൻ അല്ലാഹ് പശ്ചാത്താപം സ്വീകരിക്കും. ഈ ഇരിക്കണം ഞാൻ നിങ്ങൾ ആ കൂട്ടത്തിൽ പെടണം. അങ്ങനത്തെ അല്ലാഹ് സ്വീകരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സാഹചര്യങ്ങളാലൊക്കെ എന്തെങ്കിലുമൊക്കെ അപാകത വന്നാൽ അള്ളാഹ് ഉടനെ തന്നെ അള്ളാഹ് പുറത്തു കൊണ്ടാന്ന് പറയും ആണല്ലോ. ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ ഫൗലായിക ഉലൈക, അള്ളാഹു ആയത്ത് പറയാണ് അവരെ ഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. ആ ആയത്തിന്റെ മുമ്പത്തെ ആയത്ത് എന്താണെന്നോ? ശിർക്ക്, കൊലപാതകം, അവിഹിതം, ഇതൊക്കെയാണല്ലോ മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്ന അപാകതകൾ വലിയത്. ഒന്ന് ഏറ്റവും വലുത് ശിർക്കാണ്. ആ ശിർക്ക് ചെയ്തൊരു മനുഷ്യൻ, സുഹൃത്തെ, അവിഹിതത്തിന്റെ വഴിയിൽ സഞ്ചരിച്ചൊരു സഹോദരൻ സഹോദരി തന്റെ കയ്യബദ്ധത്താലോ സാഹചര്യങ്ങളാലോ ഒരു ജീവൻ നഷ്ടപ്പെട്ടു. അതൊക്കെയാണല്ലോ ഇന്ന് ലോകത്തിറക്കുന്ന വലിയ വലിയ അപാകതകൾ. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരു മനുഷ്യൻ കുറെ കാലം സഞ്ചരിച്ചു. എന്നാലോ അവൻ തൗബയിലേക്ക് വന്നാൽ ആയത്ത് ഈ വിഷയം പറഞ്ഞ് അങ്ങനെ അവൻ മരിച്ചുപോയ എളുക്കാസാമാണ് പാപിയായ റബ്ബിനെ കണ്ടുകൊണ്ടു. പിന്നെ അവന്റെ കാര്യം പ്രയാസകരമാണ്, അവന്റെ നിത്യവാസം നരകത്തിലാണ്. എന്നാലോ ഇല്ലാമൻ താബ, പ്രതീക്ഷയുടെ കിരണങ്ങളാണ് ഈ വചനം. ഇല്ലാമൻ താബ വആമന, തൗബ ചെയ്ത് വിശ്വസിച്ച് ജീവിതം സംശുദ്ധമാക്കി അവൻ മുന്നോട്ട് പോകാൻ ഒരുക്കമാണോ? ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത് കാനല്ലാഹു ഗഫൂറർ റഹീമാ. സൂറത്ത് ഫുർഖാന്റെ ഓതി നോക്കും. അള്ളാഹു പറയും യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അള്ളാഹു അവന്റെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളെയും ഹസനാത്തായി മറിച്ചെഴുതും.
റഹീമാ. അള്ളേറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. വിശ്വാസികളെ, നമ്മൾ ഈ ഖുത്ബ ഇങ്ങനെ കേൾക്കുമ്പോൾ അള്ളാഹെ നമുക്ക് ഇങ്ങനെ കൃത്യമായിട്ട് ബോധ്യപ്പെടല്ലേ? ഇങ്ങനത്തെ ഒരു നമ്മെ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ ഓരോരോ കാര്യങ്ങളിലും നമ്മളെക്കാൾ ശ്രദ്ധിക്കുന്ന, നമ്മൾ സ്വർഗത്തിന്റെ അഹിലുകാരാൻ ആഗ്രഹിക്കുന്ന അള്ളാഹുവിന്റെ സ്നേഹമാണ് പ്രിയപ്പെട്ട ഈ വചനം. അള്ളാഹ് പറയാണ്, അവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കും. വക്കാൻ അള്ളാഹു, അവനാരാ? അലീമൻ ഹക്കീമാ, സർവജ്ഞാനിയാണവൻ, ആരെപ്പറ്റിയും കൃത്യമായി കറക്റ്റായി അറിയുന്നവനാണ് അവൻ, യുക്തിമാനുമാകും. ഇനി തൊട്ടടുത്തായി നോക്ക്, വലൈസിത്തൗബത്ത്, ഒരു കൂട്ടർക്ക് അള്ളാഹ് തൗബ നൽകൂല. അപ്പൊ പശ്ചാത്താപം സ്വീകരിക്കുന്നവരാരാ? തെറ്റ് ചെയ്തു, ഉടനെ ഇസ്തിഗ്ഫാർ തേടി പിന്നെ വിശുദ്ധ ജീവനം കാഴ്ചവെക്കണം, പിന്നെ അതൊക്കെ തിരിച്ചു പോകാൻ പാടില്ല. അതെല്ലാവരും ശ്രദ്ധിച്ചു. ഒരു കാര്യം തെറ്റാൻ തന്നെ വീണ്ടും ചെയ്യാൻ പാടില്ല, ഒരു വിശ്വാസിക്കത് പാടില്ല. പ്രിയപ്പെട്ടവർ, ഒരിക്കലും അരുത്, ചെയ്യല്ലേ. വാക്കിലോ പ്രവൃത്തിയിലോ ജീവിതത്തിലെ മേഖലകളിലോ ഒരു കാര്യം തെറ്റാൻ പറഞ്ഞു ഉടനെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞു പിന്നെ ജീവിതം വിശുദ്ധമാക്കണം. അവരെല്ലാം അനുഗ്രഹിക്കും. ഇന്നലകളിൽ എന്ത് തെറ്റുകുറ്റങ്ങൾ, കൊടിയ പാതകങ്ങൾ വന്നാലും അവന്റെ ഇഖ്ലാസുള്ള തൗബയാൽ അള്ളാഹുവിനെ യുബദ്ദിലുല്ലാഹു നന്മകളാക്കി അത് മാറ്റി എഴുതുമെന്ന് പരിശുദ്ധ ഖുർആനാണ് പഠിപ്പിക്കുന്നത്. ഇനി തൊട്ടടുത്തായി നോക്ക്, വലൈസത്തി തൗബത്തു, ഒരു വിഭാഗത്തിനുള്ള പശ്ചാത്താപം നൽകുകയില്ല. ഒരാളെ തൗബ അല്ലാഹു സ്വീകരിക്കൂല. ആരാ? ലില്ലദീന യഅമലൂന സയ്യിആത്ത്, തെറ്റുകുറ്റങ്ങൾ നിർബാധം തുടരുന്നു. ഹത്താ ഇദാ ഹളറ അഹദുഹുമുൽ മൗതു, മരണം വരും വരേക്കും അവൻ തൗബ ചെയ്യില്ല. ശ്രദ്ധിച്ചോ എന്റെ പ്രിയപ്പെട്ടവരെ, തിന്മയുടെ ലോകത്ത് സഞ്ചരിക്കുന്ന സുഹൃത്തിനോട് നന്മയുടെ വഴിയിലേക്ക് വാ, നിസ്കാരത്തിന്റെ കാര്യത്തിൽ നീ ശ്രദ്ധിക്ക്, ജുമുഅക്കൊന്ന് പള്ളിയിൽ വാ, നസീഹത്തിന്റെ മജ്‌ലിസിലേക്കൊന്ന് വാ, മരിച്ചു പോകണ്ടേ എന്ന് പറയുമ്പോ ശൈത്താന്റെ കെണിയിൽപ്പെട്ട് അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി മരണം വരും വരേക്കും ആ വഴിയിൽ അങ്ങ് സഞ്ചരിച്ചു. സുഹൃത്തെ, റൂഹ് പിരിയും വരേക്കും അവനാവസ്ഥയില്ല. റൂഹ് പിരിയണ സമയത്ത് ചിലതൊക്കെ കാണാത്ത കാഴ്ചകൾ കാണുമ്പോ തുബുത്തില്ല, തൗബ ചെയ്യാൻ ഒരുക്കമാകുന്നു, സ്വീകരിക്കൂല. കൃത്യമായുള്ള പറയുന്നു, ഫിർഔനിന്റെ തൗബ സ്വീകരിക്കൂല എന്ന് പറയുന്നത് പോലെ മരണം തൊണ്ടക്കുഴിയിലെത്തി റൂഹ് ശരീരത്തിന് വേർപിരിയുകയാണെന്ന് ഫിർഔന് തോന്നിയപ്പോ ആമന്ന എന്ന് പറഞ്ഞു. അല്ല വേണ്ട, ആമന്ന വേണ്ട, അവിടെ അസ്ലംനി ആമന്നൊന്നും വേണ്ട. മൂസാ നബി ഇവിടെ ഹാറൂൻ നബി വന്നോന്ന് വിശ്വസിക്കായിരുന്നു എന്ന് പറഞ്ഞു, വേണ്ട. വിശ്വാസികളെ നല്ലവണ്ണം ശ്രദ്ധിച്ചു. അങ്ങനത്തെ കുറെ ആളുകൾ ഈ ലോകത്തോട് യാത്ര പറയുന്നു. തെറ്റുകുറ്റങ്ങൾ ജീവിച്ച്, തെറ്റുകുറ്റങ്ങളായി ജീവിച്ച് ആയിരക്കണക്കിന് അവസരങ്ങൾ നന്മയുടെ വഴിയിലേക്ക് വരാൻ അവന്റെ മുന്നിൽ തുറന്നു കിട്ടിയിട്ടും അതിനൊന്നും മനസ്സ് കൊടുക്കാതെ ചെവി കൊടുക്കാതെ മുന്നോട്ട് പോകുന്നവർക്കല്ല തൗബ നൽകില്ല. കൃത്യമായല്ല പറയാ, അത്തരം ആളുകൾ മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോ റൂഹ് പിരിയുകയാണെന്ന് അവന് ബോധ്യപ്പെടുമ്പോ ഇന്നി തുബുത്തുല്ലാൻ വിശ്വാസിയാകാൻ ഒരുക്കമാണെന്ന് പറയുമ്പോ വലല്ല പരിഗണിക്കൂല. ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ, യമൂതൂന വഹും കുഫാർ, സത്യനിഷേധികളായി മരിക്കുന്നവർ. സത്യനിഷേധികളായി മരിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടാൻ ഇഷ്ടംപോലെ അവസരം ലഭിച്ചു. പ്രത്യേകിച്ച് ഈ കുഫാർ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സ് പല ആളുകളും വിചാരിച്ചെന്താണോ അത് മറ്റുള്ള മതസ്ഥരാണെന്ന്. നമ്മളെ കൂട്ടത്തിലും കുഫാരികളുണ്ട്. നമ്മുടെ കൂട്ടത്തിലെ കുഫാരിങ്ങളാ വലിയ കുഫാരിങ്ങൾ. എന്തുകൊണ്ടാ? പരലോകമുണ്ടെന്നറിയാം, മുഹമ്മദ് നബി അള്ളാഹിന്റെ ദൂതനാണെന്നറിയാം, ഖുർആൻ അള്ളാഹിന്റെ കലാമാണെന്നറിയാം, പരലോകം സത്യമാണെന്നറിഞ്ഞിട്ടും ആ വഴിയിൽ സഞ്ചരിക്കാതെ സഞ്ചരിക്കുന്ന മനുഷ്യരാണ് പ്രിയപ്പെട്ടവരെ നന്ദി കെട്ടവർ. കുഫാർ എന്നതിന് നന്ദി കെട്ടവർ എന്നർത്ഥമുണ്ട്, സത്യനിഷേധികൾ എന്നർത്ഥമുണ്ട്, സത്യത്തെ മൂടി വെക്കുന്നവർ അർത്ഥമുണ്ട്. ഖുർആൻ പല ആ വാക്കുകളിലൊക്കെ ഖുർആൻ വന്നിട്ടുണ്ട്. എല്ലാം മനസ്സിലാക്കിയിട്ട് നന്മയുടെ വഴിയിൽ വരാത്ത നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവരാണ് ഈ കൂട്ടത്തിൽ കുഫാരികൾ കൂടുതലുണ്ട്. മറ്റുള്ള ഇതര മതസ്ഥർ ലോകത്തെ പറ്റി ഇങ്ങനത്തെ ഒരു ആലോചനയില്ല. അവർക്കൊക്കെ ഈ islam ഇന്റെ വെളിച്ചം, ഈ ഖുർആന്റെ വെള്ളി വെളിച്ചം, ജീവിത ലക്ഷ്യവും പരലോകവും ഏകദൈവ വിശ്വാസവും ഏകദൈവാരാധനയൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കൽ ബാധ്യത നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ ലോകത്തെ പറ്റി ചിന്തിക്കുക ചെയ്യാത്ത ആളുകളുടെ അവസ്ഥ നമ്മൾ ആലോചിക്കണം. ഇത് വളരെ വിഷമകരമാണ്. പക്ഷേ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളുണ്ട്. ആലോചിച്ചാണ് ഈ ഒരു നന്മയുടെ വഴിയിലുള്ള സഞ്ചരിക്കാതെ ഇങ്ങനെ മൃഗതുല്യരായി ഖുർആൻ പറഞ്ഞില്ലേ, യഅ്കുലൂന വയതമത്തഊന, തിന്നു കുടിച്ച് സുഖിച്ച് സന്തോഷിച്ച് ഇങ്ങനെ ജീവിക്കുന്ന ആളുകളെയും ഈ ഗണത്തിൽ അല്ലാഹ് പറയാ, വലല്ലദീന യമൂത്തൂന വഹും കുഫാർ ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമ. അവർക്കുള്ള വേദനയേറിയ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെയും രണ്ടായത്ത് വളരെ ഗൗരവത്തോടു കൂടി നിങ്ങൾ മനസ്സിലാക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര ഇടങ്ങളിലാണ് ഈ വിഷയം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രക്ഷയുടെ വഴിയിലേക്ക് എത്തണം. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച സത്യത്തിന്റെ വിലയെ പറ്റി, ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കേണ്ട കാര്യങ്ങളെ പറ്റിയും ഒക്കെ എല്ലാ ആഴ്ചയിലും എന്തെങ്കിലും നസീഹത്ത് നമ്മുടെ മനസ്സിനെ തൊട്ടുണർത്തുന്ന, നമ്മുടെ ജീവിത ലക്ഷ്യത്തിൽ വിജയം വരിക്കാൻ വഴിയൊരുങ്ങുന്ന വാക്കുകൾ നമ്മൾ കേൾക്കുന്നു. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സ്വന്തത്തെ വിലയിരുത്തുവാൻ ഉപയോഗപ്പെടുത്തുകയും വിശ്വാസികളെ ആ വഴിയിൽ നമ്മൾ സഞ്ചരിക്കണം. എന്ന് നമ്മൾ പഠിച്ച ആയത്തിന്റെ ആകത്തുക, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശരാകേണ്ട ആവശ്യമേയില്ല. അള്ളാഹുവിന്റെ കാര്യത്തിൽ നിരാശ വേണ്ടേ വേണ്ട. ഖുർആൻ പറയാണ്, വമൻ യഖ്നുത്, അള്ളാഹിന്റെ കാരുണ്യത്തിൽ ആരെങ്കിലും നിരാശനായാൽ അവൻ അള്ളാഹിനെ ബോധ്യപ്പെടാത്തവനാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, നിസ്കാരത്തിനൊക്കെ ശേഷം അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് ഒക്കെ നല്ല മനസ്സ് തട്ടി പറയും. വന്നുപോയ തെറ്റുകുറ്റങ്ങൾക്ക് അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇഖ്ലാസോടെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക. ജീവിതം നന്മ നിറഞ്ഞതാക്കുക. അത്തരം ആളുകളെല്ലാം സ്വീകരിക്കും, അവരെല്ലാം പരിഗണിക്കും. അവർക്കാണ് അള്ളാഹു അനുഗ്രഹത്തിന്റെ സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്. റഹ്മാനായ റബ്ബ് ആ അനുഗ്രഹത്തിന്റെ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ സൗഭാഗ്യം ലഭിക്കുന്ന വിശ്വാസ വിശ്വാസിനികളിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. മാ ബഅദ്. അയ്യുഹന്നാസു അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിക്കണമെന്ന് എന്നോടതുപോലെ നിങ്ങളെ ഉണർത്തുകയാണ്. തൗബ വിശാലമായ ഒരു ലോകമാണ്. വിശ്വാസികൾക്ക് വളരെയേറെ പ്രതീക്ഷയും വളരെയേറെ ജീവിതത്തിൽ പ്രതീക്ഷ നൽകുന്ന ഒരു ലോകമാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഖുർആൻ ചില സ്ഥലങ്ങൾ പരാമർശങ്ങളൊക്കെ തൗബയുമായി ബന്ധപ്പെട്ട് അള്ളാഹു റസൂലിന്റെ അരികിൽ എന്തെങ്കിലും അപാകത വന്നിട്ടുണ്ടോ? എന്നാലും നബിനോട് പറയും വസ്തഗ്ഫിറു ഇന്നഹു കാന തവ്വാബ. സൂറത്ത് നസ്ർ നമുക്കൊക്കെ പരിചിതമാണ് ആയത്ത്. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ അപ്പൊ എന്താ അതിന്റെ ഉദ്ദേശം? ഏകദേശമൊക്കെ islam ഫത്തഹായി, എല്ലാം ഇസ്ലാമിന്റെ കൃത്യതയിലേക്ക് ആളുകൾ ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ അപ്പൊ നബിനോട് പറയാൻ എന്താ, അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. കാരണം ഈ സൂറത്തിറങ്ങി റസൂലുള്ള പറഞ്ഞു മരണവാറണ്ട് വന്നു. പിന്നെ അള്ളാഹുവിന്റെ റസൂൽ 100-ൽ കുറവ് ദിവസങ്ങൾ മാത്രമാണ് പ്രവാചകൻ തിരുമേനി ജീവിച്ചിട്ടുള്ളത്. ഈ സൂറത്ത് കാരണം എന്താ, തങ്ങളുടെ ഡ്യൂട്ടി അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹ് ഏൽപ്പിച്ച ഉത്തരവാദിത്തം പ്രവാചകൻ പൂർത്തീകരിച്ചു എന്ന് പ്രവാചകൻ തിരുമേനിക്ക് കൃത്യമായ വിവരം നൽകിയ സൂറത്താണ്. ജനങ്ങൾ ഇസ്ലാമിലേക്ക് ഇങ്ങനെ വരികയും അള്ളാഹിന്റെ വിജയം ഇങ്ങനെ കണ്ണിൽ കാണുകയും ചെയ്യുമ്പോൾ നബിയേ സബ്ബിഹ് ബിഹംദി റബ്ബിക്, അള്ളാഹ്ക്ക് തസ്ബീഹ് നീ ചെയ്യണം. എന്നിട്ടോ വസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു, ഇസ്തിഗ്ഫാർ നടത്തണം, അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. ഇന്നഹു കാന തവ്വാബ, അവനാരാ തൗബ സ്വീകരിക്കുന്നവനാണ്. അതുകൊണ്ടാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ടവരെ, നീ അത്തൗബ ഫിൽ യൗമി മിഅത മറ, 100-ലധികം തവണ റസൂലുള്ളാഹി അത്തൗബ ഫിൽ യൗമി തൗബ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. പ്രവാചകന്റെ ജീവിതത്തിലെ എല്ലാ പ്രാർത്ഥനകളിലൂടെ നമ്മൾ കൃത്യമായി മുന്നോട്ട് പോകുമ്പോൾ പുറത്തുകൊണ്ട എന്ന വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലായിടങ്ങളിലും ആവർത്തിച്ചാവർത്തിച്ച് പ്രവാചകൻ തിരുമേനി പഠിപ്പിച്ച പ്രാർത്ഥനകളുണ്ട്. റസൂലുള്ളാഹിനോട് ആ ഒരുങ്ങിക്കോ, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. വിശുദ്ധ ഖുർആനിലെ ഒരു സ്ഥലത്താണ് പ്രവാചകനെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കാര്യത്തിൽ കൃത്യതയിലേക്ക് താങ്കൾ വരണം. തൗഹീദ് പഠിപ്പിക്കാനും ശിർക്കിനെ ഇല്ലായ്മ ചെയ്യാനും അള്ളാഹു നിയോഗിച്ചയച്ച മഹാനായ റസൂലുള്ളാഹിനോട് അള്ളാഹു പറയണം ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൃത്യതയിലേക്ക് വരണം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ട് വസ്തഗ്ഫിർ ലിസംബിക, അവിടെയും വസ്തഗ്ഫിർ, നബിയേ താങ്കൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. വിശ്വാസികളെ, ഇത് നമ്മളോടാണ് കേട്ടോ ആ പരാമർശങ്ങളൊക്കെ തന്നെ. നമ്മളോട് അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നടത്താനും തൗബയുമായി എത്തിപ്പെടാനും അള്ളാഹുവിനോട് നമ്മൾ ഖേദിച്ചു മടങ്ങാനും അവർക്കാണ് അള്ളാഹു സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്. മുത്തഖീങ്ങൾക്കുള്ള സ്വർഗം ഒരുക്കി വെച്ച വിഷയം പറഞ്ഞെടുത്ത് ആർക്കാ മുനീബീന, ഖേദമുള്ള മനസ്സുമായി റബ്ബിനെ കണ്ടുമുട്ടുന്നവർക്കാണ് അള്ളാഹു സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്. വിശ്വാസികളെ, നമുക്ക് ആ അനുഗ്രഹത്തിന്റെ സ്വർഗത്തിൽ എത്തിപ്പെടാൻ അവസരം ലഭിക്കും. മരണം തൊണ്ടക്കുഴി എത്തിയിട്ട് റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അള്ളാഹ് ഒന്നുകൂടി എനിക്ക് സമയം കൊണ്ട് തരൂല പ്രിയപ്പെട്ടവരെ.
ഒരിക്കലും നമുക്ക് കിട്ടിയ ചാൻസിൽ നിന്ന് ഒരണുവളവ് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടൂല. ഇന്നത്തെ വെള്ളിയാഴ്ച പോയാലും ഇന്നത്തെ ദിവസം ഇനി ജീവിതത്തിലില്ല. ഒരാഴ്ച ഇങ്ങനെ പോകുമ്പോൾ ആഴ്ച നമുക്ക് ഇനി തിരിച്ചു കിട്ടൂല. അതുകൊണ്ട് ചെയ്യാൻ വേണ്ടതൊക്കെ വേണ്ട അതിൻ്റെതായ ഗൗരവത്തിലും ശ്രദ്ധയിലും കാര്യങ്ങളെ കാണണം. റബ്ബിങ്കിലേക്ക് അടുക്കുക. തൗബയുമായി വിശ്വാസവുമായി സത്താവിനെ കണ്ടുമുട്ടുന്ന മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അറിവില്ലായ്മയാൽ, അജ്ഞതയാൽ, അവിവേകത്താൽ നമ്മുടെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗങ്ങളാൽ വിഷമിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വ്യത്യസ്ത രോഗങ്ങൾക്ക് മരുന്ന് കുടിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് മാറാരോഗങ്ങളിൽ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളിൽ നിന്ന് കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم وبارك على نبينا محمد وعلى آله وأصحابه أجمعين. وآخر دعوانا أن الحمد لله رب العالمين.